പ്രണവിൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ സിയോനയ്ക്ക് പേടിയായി. ഞാൻ അറിയാതെ പറഞ്ഞതാ അങ്ങനെയൊക്കെ. സോറി പ്രണവ്. അവനൊന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. ഇനി ഇതിൻ്റെ പേരിൽ വഴക്ക് വേണ്ട. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പ്രണവ്, അവൾ കൊഞ്ചി വിളിച്ചു. അവൻ അവളെ തറപ്പിച്ചൊന്ന് നോക്കി. ഇങ്ങനെ നോക്കല്ലേ മാഷേ, ഞാനങ്ങ് ദഹിച്ചു പോയാ പിന്നെ നിങ്ങൾക്കാരാ? അവന് ചെറിയ ചിരി വന്നു. എങ്കിലും ഗൗരവഭാവം വിട്ടില്ല. നമുക്കൊന്ന് കറങ്ങാൻ പോകാടാ. ഇപ്പോഴോ? പ്രണവ് ചോദിച്ചു. ഭാഗ്യം മിണ്ടിയല്ലോ, അവൾ മനസ്സിൽ ചിരിച്ചു. ഇപ്പൊ പോയാലെന്താ കുഴപ്പം? നിനക്ക് പേടിയാണോ? അവൻ അവളെ ഒന്ന് നോക്കി. നീ പേടിക്കണ്ടടാ, ഞാനല്ലേ കൂടെയുള്ളത്, നിന്റെ ഭാര്യ. അത് തന്നെയല്ലേ എൻ്റെയും പേടി. എവിടുന്നൊക്കെ പണി കിട്ടുവോ അവിടുന്നൊക്കെ കയ്യും നീട്ടി നീ വാങ്ങാനിരിക്കുവല്ലേ. ഡാ, എനിക്ക് മസാല ദോശ തിന്നാൻ തോന്നുന്നു. എന്തോന്ന് മസാല ദോശ? നീ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? നീ ഗർഭിണിയൊന്നും അല്ലല്ലോ. ഗർഭിണികൾക്ക് മാത്രമാണോ ഈ മസാല ദോശ തിന്നാൻ പാടുള്ളൂ എന്നുണ്ടോ? സാധാരണ അങ്ങനെയാ കേട്ടിരിക്കുന്നത്. അവൻ ചിരിച്ചു. നീ ആവശ്യമില്ലാത്തൊന്നും കേൾക്കണ്ട. മസാല ദോശ ആർക്കു വേണമെങ്കിലും കഴിക്കാം. വിവാഹം കഴിച്ച കന്യകയായ എനിക്ക് മസാല ദോശ കഴിക്കാം. നിന്റെ മിഷൻ എന്നാണാവോ തീരുന്നത്? അത് കഴിഞ്ഞ് വേണം ചെക്കനെ ഒന്ന് കെട്ടിപ്പിടിച്ച് റൊമാൻസ് അടിക്കാൻ. ഉടനെ തീരും. അവനൊരു ദീർഘനിശ്വാസം എടുത്തു. നിനക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയാം. ഇപ്പൊ വേണ്ട, ആവശ്യമുള്ളപ്പോൾ പറയാം. നമുക്ക് KRൽ കയറിയാലോ? അവിടുത്തെ മസാല ദോശ അടിപൊളിയാ. നിനക്കെങ്ങനെ അറിയാം? പ്രണവ് ചോദിച്ചു. അതോ നീ മുംബൈയിലേക്ക് പോയില്ലേ? അന്ന് ഞാനും അമ്മയും ഇവിടുത്തെ പാഴ്സൽ വാങ്ങിയിരുന്നു. ഓഹോ, അമ്മായി അമ്മയും മരുമോളും കൊള്ളാലോ. അച്ഛൻ അറിഞ്ഞില്ലേ? ഇല്ല, അച്ഛനും അറിഞ്ഞില്ല. അച്ഛൻ ഏതോ മീറ്റിങ്ങിലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ നിങ്ങളെ ശരിയാക്കിയേനെ. അച്ഛൻ പുറത്തുനിന്ന് വാങ്ങുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് ഞങ്ങൾക്കറിയാലോ. പ്രണവ് KR ഹോട്ടലിന് മുൻപിൽ വണ്ടി പാർക്ക് ചെയ്തു. അവൻ അവളെയും കൊണ്ട് ഫാമിലി റൂമിലേക്ക് പോയി. ഡാ, എന്താടി? എനിക്ക് ബിരിയാണി മതി. നീ ആദ്യം ഒന്ന് തീരുമാനിക്ക്. എനിക്ക് ബിരിയാണി മതി, അമ്മയ്ക്ക് മസാല ദോശ. എന്നിട്ട് വേണം അച്ഛൻ എന്നെ ശരിയാക്കാൻ. അച്ഛൻ വീട്ടിലില്ല. അമ്മയുടെ മെസ്സേജ് അവൾ കാണിച്ചു. അച്ഛൻ എന്നോട് പറഞ്ഞില്ലല്ലോ. പ്രണവ് പറഞ്ഞു. നിന്റെ ഫോൺ എടുത്ത് നോക്കിക്കേ. ഫോൺ സൈലന്റ് ആയിരുന്നു. പ്രണവ് നാക്കിൽ കടിച്ചു. അച്ഛൻ്റെ 5 മിസ് കോൾ. നീ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ സൈലന്റ് ആക്കിയതാ. അവിടെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഡിസ്റ്റർബ് ആവണ്ട എന്ന് വിചാരിച്ച് സൈലന്റ് ആക്കിയതാ. അവൻ അച്ഛനെ തിരിച്ചു വിളിച്ചു. ഫോൺ എടുക്കുന്നില്ല. എന്തെങ്കിലും തിരക്കാവും. അവർ ബിരിയാണി കഴിക്കാൻ തുടങ്ങിയായിരുന്നു. ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്ത് കാര്യം? അവൻ ചോദിച്ചു. നമ്മുടെ കിടപ്പറ രഹസ്യങ്ങൾ. എന്താ നീ പറഞ്ഞത്? ഞാൻ ഇപ്പോഴും കന്യകയാണെന്ന്. നീ എന്തിനാ അതൊക്കെ അമ്മയോട് പറയാൻ പോയത്? അമ്മയ്ക്ക് ഓരോ മാസവും പ്രതീക്ഷയാണ്. ഓരോ മാസവും എന്നോട് ചോദിക്കും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന്. അമ്മയുടെ മുഖത്തെ സങ്കടം കാണുമ്പോൾ എനിക്ക്.
എത്ര നാൾ കള്ളം പറയാനാവും? കല്യാണം കഴിഞ്ഞ് 6 മാസമല്ലേ ആയുള്ളൂ. കുറച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞ് മതിയെന്ന് പറയാമായിരുന്നല്ലോ. അമ്മയും ഞാനും എങ്ങനെയാണെന്ന് നിനക്കറിയാമല്ലോ. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കല്യാണത്തിന് ശേഷമാണ് ഒരമ്മയുടെ സ്നേഹം ഞാൻ അനുഭവിക്കുന്നത്. അനാഥാലയത്തിലെ എൻ്റെ ജീവിതം ഞാൻ നിന്നോട് എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. നിന്റെ അച്ഛൻ എന്നെ സ്പോൺസർ ചെയ്തില്ലായിരുന്നുവെങ്കിൽ, എന്നെ പഠിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? അമ്മ എനിക്ക് അമ്മ മാത്രമല്ല, സഹോദരിയും കൂട്ടുകാരിയും ഒക്കെയാണ്. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. നിന്റെ മിഷനെ കുറിച്ച് നമുക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയൂ. എന്നിലൂടെ അത് പുറത്തു പോകില്ല. ഞാൻ മരിക്കേണ്ടി വന്നാലും. നീ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് മനസ്സിലാവും. ചേച്ചിയെ നീ വിളിക്കുന്നില്ല എന്ന് പരാതിയുണ്ട്, സിയോന പറഞ്ഞു. അവൾക്ക് എല്ലാ ദിവസവും ഞാൻ വിളിക്കണം. ചിലപ്പോൾ തിരക്കായി പോകും, നിനക്കറിയുന്നതല്ലേ. ഇത് കഴിയുന്നതുവരെ എനിക്കൊരു സമാധാനവും ഇല്ല. അന്വേഷണം എന്തായി? നിനക്കല്ലേ അതിൻ്റെ ചാർജ്? അതെ, എങ്ങനെ അവസാനിപ്പിക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ല. മുകളിൽ നല്ല പ്രഷറുണ്ട്. എന്തെങ്കിലും ഫിംഗർ പ്രിന്റ് സ്കോപ്പുണ്ടോ? ഇല്ല. നമ്പർ ട്രേസ് ചെയ്യാൻ നോക്കിയോ? ലാസ്റ്റ് വിളിച്ച കോള്? സംശയിക്കാൻ പാകത്തിനൊന്നുമില്ല. അവർ പുറത്തേക്കിറങ്ങിയപ്പോൾ ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം, നീ കാറിനടുത്തേക്ക് പൊയ്ക്കോ, പ്രണവ് പറഞ്ഞു. പ്രണവ് മുഖം കഴുകി തിരിച്ചു വരുമ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. അച്ഛനായിരുന്നു. ഹലോ അച്ഛാ. മോനെ, അച്ഛൻ അത്യാവശ്യമായി ചെന്നൈ വരെ പോകേണ്ടി വരുന്നു. നീ എവിടെയായിരുന്നു? ഞാൻ എത്ര തവണ വിളിച്ചു. അച്ഛാ, ഫോൺ സൈലന്റ് ആയിരുന്നു. ഞങ്ങൾ ഹോട്ടൽ വന്നതാണ്, KR hotel. അവൾക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞു. അമ്മയ്ക്കും പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അറിഞ്ഞതായിട്ട് നീ അവരോട് പറയണ്ട. ഇല്ല അച്ഛാ. ആൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചോ. ഞാനില്ലാത്തപ്പോഴല്ലേ അവരെന്തെങ്കിലുമൊക്കെ പറയൂ. ശരി അച്ഛാ, പിന്നെ വിളിക്കാം. പ്രണവ് പുറത്തേക്ക് വന്നപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ആളുകൾ കൂടി നിൽക്കുന്നു. അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഇവൾ വല്ലതും ഒപ്പിച്ചു വെച്ചോ ആവോ? പെണ്ണ് താണ്ഡവം തുടങ്ങി. ഇവന്മാരെവിടുന്ന് വന്ന് കയറിയോ എന്തോ. പ്രണവ് മനസ്സിലോർത്തു. എന്തായാലും ഇവരുടെ ഇടി നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഗ്യാലറിയിലിരുന്ന് കണ്ടു കളയാം. 3 പേരുണ്ട്. കഞ്ചാവാണെന്ന് തോന്നുന്നു. കണ്ടാൽ പേടിയാകും, കൂട്ടത്തിൽ ആരോ പറഞ്ഞു. എന്നാലും ആ പെണ്ണെ ഒന്ന് സഹായിക്കാൻ ആരുമില്ലേ? വയസ്സായ ഒരാൾ പറഞ്ഞു. എന്തിനാ ഏറെ, അവൾ മതിയല്ലോ, പ്രണവ് മനസ്സിൽ പറഞ്ഞു. എന്തായിരുന്നു സംഭവം? ഞാൻ അടുത്തു നിന്ന ഒരാളോടായി ചോദിച്ചു. ആ കുട്ടി മര്യാദയ്ക്ക് വണ്ടിയിൽ കയറാൻ പോയതാ. അപ്പോഴാ ഇവന്മാര് കാറ് കൊണ്ടുവന്ന് നിർത്തിയത്. എന്തൊക്കെയോ പറഞ്ഞു, അതൊന്നും ഞാൻ കേട്ടില്ല. ഞാൻ അടുത്ത് ചെന്നപ്പോൾ ഒരു ദിവസത്തേക്ക് എത്രയാ റേറ്റ് എന്ന് ചോദിക്കുന്നത് കേട്ടു. അപ്പോൾ ആ കുട്ടി അവൻ്റെ കവിളത്ത് ആഞ്ഞടിച്ചു. അത് കണ്ട് 3 പേരും ആ കുട്ടിയുടെ ചുറ്റും നിന്ന് ഒരുത്തൻ അവളെ കയ്യിൽ പിടിച്ചു. അത് കേട്ടപ്പോൾ പ്രണവിൻ്റെ ചോര തിളച്ചു. പിന്നെ കണ്ടത് സിനിമയിലെ പോലെ അടിയായിരുന്നു. മൂന്നും മൂന്ന് വഴിക്ക് തെറിച്ചു. ഞാൻ ആദ്യമായിട്ടാ ഇടി നേരിട്ട് കാണുന്നത്, അയാൾ പറഞ്ഞു. പ്രണവ് ആളുകളെ തള്ളിമാറ്റി വേഗം അങ്ങോട്ടേക്ക് ചെന്നു. മൂന്നും തളർന്നു കിടപ്പുണ്ട്. ആർക്കായിരുന്നു എൻ്റെ ഭാര്യയെ ഒരു ദിവസത്തേക്ക് വേണ്ടത്? ഓരോരുത്തരും പരസ്പരം നോക്കി. അപ്പൊ 3 പേർക്കും വേണം. ആദ്യം ആർക്കാ വേണ്ടത് പറ.
പ്രണവ് ഒരുത്തന്റെ കവിളിലടിച്ചു. അവന്റെ വായിൽ നിന്നും ചോരയും തുപ്പലും പുറത്തേക്ക് ചാടി. പ്രണവ് അടുത്തവനെ നോക്കി. അവൻ ദയനീയമായി പ്രണവിന്റെ നേരെ നോക്കി കൈകൂപ്പി. അവൻ അവന്റെ കോളറിൽ പിടിച്ച്, നിനക്കൊക്കെ പെങ്ങളുണ്ടോടാ? ഓരോ കുഞ്ഞിനെയും നെഞ്ചോട് ചേർത്ത് വളർത്തുന്ന മാതാപിതാക്കളുടെ നെഞ്ചിലെ പിടച്ചിൽ മക്കൾ എവിടെയെങ്കിലും ഒന്ന് പോകുമ്പോൾ തിരിച്ചു വീട്ടിലെത്തുന്നതുവരെ നെഞ്ചിൽ വലിയ ഭാരം വെച്ചുകൊണ്ടാണ് ഓരോ മാതാപിതാക്കളും കഴിയുന്നത്. പിച്ച വെക്കുന്നത് മുതൽ ഓരോ ഘട്ടത്തിലും അവരുടെ കളിചിരികൾ ആസ്വദിച്ച് കാലിൽ ഒരു മുള്ളു പോലും കൊള്ളാതെ കൊണ്ടു നടക്കും. നിന്നെ പോലെയുള്ളവന്മാര് അങ്ങനെ വളർത്തുന്ന പെൺമക്കളെയാണ് കടിച്ചു കീറുന്നത്. നിയമങ്ങൾ വെറും കച്ചവടങ്ങൾ മാത്രമായി മാറി. വക്കീലിന്റെ പോക്കറ്റിന് കനം കൂടുന്നതിനനുസരിച്ച് പ്രതികൾ രക്ഷപ്പെടും. അപ്പോ നിന്നെയൊക്കെ പൂട്ടാൻ ആരെങ്കിലും ഒരാൾ അവതരിക്കും. പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ പ്രണവ് അവരുടെ കൈ പിടിച്ചു തിരിച്ചു. സിയോനെ കലിയടങ്ങാതെ അവളോട് അങ്ങനെ ചോദിച്ചവന്റെ വയറിൽ ആഞ്ഞു തൊഴിച്ചു. മതി, ഇനി അവർ ചത്തുപോകും, ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു. പ്രണവ് അവരെ തള്ളി താഴെയിട്ട് എന്നിട്ട് വണ്ടിയിൽ കയറി. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോകുന്നതിനിടയിൽ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് മാഡത്തിന്റെ ഫൈറ്റ് ഒന്ന് കാണാൻ പറ്റി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടും നവീൻ പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. ലക്ഷ്മി ഇടയ്ക്കിടെ അവന്റെ മുറിയിൽ ചെന്ന് നോക്കുമായിരുന്നു. നീ എന്താ പുറത്തേക്കൊന്നും പോകാത്തത്? കടയിൽ പോണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇന്നത്തെ കാലമല്ലേ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. പാർവതിയുടെ അച്ഛൻ വിളിച്ചിരുന്നു. എന്താ ഞാൻ പറഞ്ഞൊന്നും നീ കേട്ടില്ലേ? അമ്മ എന്തെങ്കിലും പറഞ്ഞോ? നീ ഇത് ഏത് ലോകത്താ മോനെ? അവർ അനന്തു എന്ന് വിളിച്ചു പുറത്തേക്ക് പോയി. അവരുടെ സങ്കടം മുഴുവൻ അദ്ദേഹത്തോടല്ലേ പറയേണ്ടത്. ഇവൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, അനന്തൻ പറഞ്ഞു. അവന്റെ കൂട്ടുകാരല്ലേ മരിച്ചത്, അതിന്റെ വിഷമം അവനുണ്ടാവും. അല്ലാതെ തെറ്റ് ചെയ്തിട്ടാണോ? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ലക്ഷ്മിക്ക് ദേഷ്യം വന്നു. എന്റെ മോൻ പാവമാണ്, ഒരു പൂച്ചയെ പോലും അവനെ ഉപദ്രവിക്കാൻ കഴിയില്ല. പാർവതി മരിച്ചിട്ട് വേറെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ അതുപോലും പറ്റാത്തവനാണ്. എന്റെ പേരിൽ രണ്ടുപേരും കൂടി തല്ലുകൂടണ്ട. 2 ദിവസം കൂടി കഴിയട്ടെ, ഞാൻ പൊക്കോളാം. അവൻ മുറിയിലേക്ക് പോയി. തങ്കത്തെ നമുക്ക് അവനെ കൊണ്ട് കെട്ടിച്ചാലോ? നമുക്ക് അവനോട് സംസാരിക്കാം, ലക്ഷ്മി പറഞ്ഞു. ആരെങ്കിലും അവന്റെ ജീവിതത്തിലേക്ക് വന്നാലേ എന്റെ മോനൊരു സ്വസ്ഥത ഉണ്ടാവൂ. നവീൻ ആലോചിച്ചു. താൻ എന്തിനാണ് പേടിക്കുന്നത്? തന്റെ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല, ഒന്നിനും തെളിവുമില്ല. എന്തായാലും അവർ പോയതുകൊണ്ട് ഇനി ആരും പറയാനും പോകുന്നില്ല. പിന്നെ താൻ എന്തിനു പേടിക്കണം? നാളെ മുതൽ കടയിൽ പോകണം. മേഘ്നയെ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കണം.